നമസ്കാരം. കള്ളനും കള്ളന് കഞ്ഞി വെച്ചവനും വരെ കേറി നിരങ്ങുന്ന പാർട്ടിയായി മാറിക്കഴിഞ്ഞു ആം ആദ്മി പാർട്ടി. അതുകൊണ്ട് തന്നെയാണല്ലോ A A പിയുടെ ശക്തി കേന്ദ്രം എന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന ദില്ലിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ് നാണം കെട്ടത്. ഇപ്പോൾ അടുത്ത തോൽവിക്കുള്ള കളം ഒരുങ്ങുകയാണ് A A P നേതാക്കൾ. ദില്ലി മദ്യനയ കേസിൽ പതിനേഴ് മാസത്തിനു ശേഷം സുപ്രീം കോടതി ജാമ്യം അനുവദിച്ച മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഉടൻ തന്നെ അരവിന്ദ് കെജ്രിവാൾ മന്ത്രിസഭയിൽ ഉൾപ്പെട്ടേക്കും എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ ദില്ലിയിൽ പരമാവധി ഏഴ് മന്ത്രിമാരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താം. ഭരണഘടന അനുസരിച്ച് ദില്ലി മന്ത്രിസഭയുടെ വലിപ്പം നിയമസഭയിലെ അംഗങ്ങളുടെ പത്ത് ശതമാനത്തിൽ കവിയാൻ പാടില്ല. ദില്ലി നിയമസഭയിൽ എഴുപത് അംഗങ്ങളാണുള്ളത്. ജയിലിൽ കഴിയുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളുമായി ആലോചിച്ച് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാനാണ് മനീഷ് സിസോദിയയുടെ നീക്കം. കിഴക്കൻ ദില്ലിയിലെ പട്പർഗഞ്ച് നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള സിറ്റിംഗ് എം എൽ എ ആയ സിസോദിയയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് സി ബി ഐ അറസ്റ്റ് ചെയ്തത്. രണ്ട് ദിവസത്തിനു ശേഷം അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. എക്സൈസ്, ധനകാര്യം, പൊതുമരാമത്ത്, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയുൾപ്പെടെ പതിനെട്ട് പ്രധാന വകുപ്പുകളാണ് സിസോദിയ കൈകാര്യം ചെയ്തിരുന്നത്. സിസോദിയയെ കൂടാതെ മുൻമന്ത്രി സത്യേന്ദർ ജെയിനും രാജിവെച്ചതിനെ തുടർന്ന് athishi, സൗരഭ് ഭരദ്വാജ് എന്നിവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയും പ്രധാന വകുപ്പുകളിൽ ഭൂരിഭാഗവും അവർക്ക് വീതം വെച്ച് നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മനീഷ് സിസോദിയയുടെ ഈ തിരിച്ചുവരവ് A A P നേതാക്കൾക്കുള്ളിൽ തന്നെ ഒരു കലഹത്തിന് വഴിയൊരുങ്ങും എന്നുള്ളത് ഉറപ്പാണ്. മനീഷ് സിസോദിയയെ അരവിന്ദ് കെജ്രിവാൾ സർക്കാരിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. എന്നാൽ എപ്പോൾ പ്രവേശനം നടക്കുമെന്നും അത് എങ്ങനെ നടപ്പാക്കുമെന്നും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഒരു A A P നേതാവ് പറഞ്ഞതാണിത്. വിഷയം ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും സഞ്ജയ് സിംഗ് വ്യക്തമാക്കിയപ്പോൾ സിസോദിയ മന്ത്രിസഭയിൽ ചേരുമെന്ന് ആരോഗ്യമന്ത്രി ഭരദ്വാജ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പ്രതിസന്ധിയിലായ A A P സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഹരിയാനയിലും ദില്ലിയിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി സിസോദിയയുടെ മന്ത്രിസഭയിലേക്കുള്ള തിരിച്ചുവരവ് എന്തോ വലിയ സംഭവമായിട്ടാണ് കണ്ടിട്ടുള്ളത്. മുഖ്യമന്ത്രി തന്നെ ജയിലിലായതിനാൽ മന്ത്രിസഭ എങ്ങനെ വികസിപ്പിക്കുമെന്ന് ദില്ലി ബി ജെ പി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ ചോദിച്ചു. സിസോദിയ മന്ത്രിയായാൽ ഒരു മന്ത്രി ആഴ്ചയിൽ രണ്ട് തവണ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് എന്തൊരു രംഗമായിരിക്കുമെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. എന്നാൽ സിസോദിയയുടെ ഈ തിരിച്ചുവരവിൽ പാർട്ടി കൈയടക്കി വെച്ചിരിക്കുന്ന നേതാക്കൾക്ക് ഒരു മുറുമുറുപ്പുണ്ട്. കാരണം കോൺഗ്രസിനെ പോലെ പണത്തോടും അധികാരത്തോടും ഭ്രമമുള്ള പാർട്ടി തന്നെയാണ് A A P നേതാക്കൾ എന്ന് ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ കെജ്രിവാൾ ജയിലിലായതിനാൽ തന്നെ കുട്ടി നേതാക്കളുടെ ഭരണം തന്നെയായിരുന്നു A A P പാർട്ടിയിൽ. എന്നാൽ ഇനി ഭരണകാര്യത്തിൽ സിസോദിയ കൂടി വന്നാൽ അത് അടുത്ത അങ്കത്തിന് വഴി ഒരുക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.